കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ തളിക്കുളം യൂണിറ്റിന്റെ പൊതുസമ്മേളനവും അവാർഡ് വിതരണവും നടന്നു. തളിക്കുളം ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന ചടങ്ങ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് AR Unmesh അധ്യക്ഷനായി. KSSPU Thrissur ജില്ലാ പ്രസിഡന്റ് EV Dasharathan മുഖ്യാതിഥിയായി. KSSPU Thalikkulam block president professor MV മധു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബ്ലോക്ക് സെക്രട്ടറി BN Jayanandan, ജില്ലാ കമ്മിറ്റി അംഗം TC Reetha Haridas, MV Mohanan, A Balasubramanian, TV Venugopalan, MV Jayaprakashan, VG Prasannakumari, Lathika, TK Sarojini, Valsa Ajith Kumar എന്നിവർ സംസാരിച്ചു.
മറ്റ് നമ്മുടെ സംഘടന നമുക്ക് ലഭിക്കേണ്ടത് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനാവശ്യമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയ ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഇത്തരത്തിലുള്ള നമ്മുടെ പൊതുയോഗത്തിൽ സംസാരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ജില്ലയിൽ നിന്ന് ജില്ലാ ഭാരവാഹികളെ റിപ്പോർട്ടിങ്ങിനായി നമ്മൾ നിയോഗിക്കുന്നു.